ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. നമ്മൾ രാമായണ തത്വനിരൂപണം താടകാവധം വരെയാണ് എത്തിയത്. അങ്ങനെ താടകയെ വധിച്ച് ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിലെത്തി എന്ന് പറഞ്ഞിടത്താണ് നമ്മൾ നിർത്തിയത്. തുടർന്ന് നമുക്കുള്ള കഥാഭാഗങ്ങൾ നോക്കാം. അപ്പോൾ മഹർഷി അവിടെ യാഗത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. അതറിഞ്ഞിട്ട് മറ്റ് രാക്ഷസന്മാരും അവിടെ അത് മുടക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായി എന്നാണ്. അപ്പോൾ മഹർഷി എപ്പോൾ യാഗം ആരംഭിക്കുന്നെന്ന് നോക്കി നിൽക്കുകയാണ് ആ ഒരു സംഘം രാക്ഷസന്മാർ. അവിടെ അങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടന്ന് ഏത് സമയത്തും അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അവരിൽ പ്രമാണിമാരായിരുന്നു താടകാ സോദരന്മാരായിട്ടുള്ള മാരീചനും സുബാഹുവും. അപ്പോൾ ശ്രീരാമൻ താടകയെ കൊന്നുവെന്നും വിശ്വാമിത്രന്റെ യാഗം രക്ഷിക്കാൻ വന്നിരിക്കുകയാണെന്നും കൂടി കേട്ടപ്പോൾ അവരുടെ ക്രോധം ഒന്നുകൂടി വർദ്ധിച്ചു എന്നാ പറയണേ. ഏതായാലും ശ്രീരാമചന്ദ്രനോടൊന്ന് ഏറ്റുമുട്ടണമെന്ന് തന്നെ അവർ തീർച്ചപ്പെടുത്തി എന്ന് പറയണു. അപ്പോൾ അതിന് തക്ക നിലയിൽ തയ്യാറെടുത്ത് അവർ ഒരുങ്ങി നിൽക്കുകയും ചെയ്തു. അപ്പോൾ ക്രമേണ ആ മുഹൂർത്ത സമയമായപ്പോൾ യാഗം ആരംഭിച്ചു. അതേപോലെ യാഗം തുടങ്ങിയപ്പോൾ രാക്ഷസന്മാരെ ആകാശത്ത് നിന്നും മത്സ്യം മാംസം തുടങ്ങിയവ വർഷിക്കാനും തുടങ്ങി എന്ന് പറയണു. അപ്പോൾ ശ്രീരാമൻ വേഗത്തിൽ നല്ലൊരു ശരമെടുത്തുകൊണ്ട് സുബാഹുവിനെ ലക്ഷ്യമാക്കി അയച്ചു എന്നാണ്. അതുകൊണ്ട് ആ രാക്ഷസൻ ചത്തു വീഴുകയും ചെയ്തു. അപ്പൊ രാക്ഷസന്മാരാകപ്പാടെ ഭയപ്പെട്ട് ചിലർ ഓടാൻ തുടങ്ങി എന്നാണ്. അപ്പൊ മറ്റു ചില രാക്ഷസന്മാരാണെങ്കിൽ പരിഭ്രമിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നു. അപ്പൊ താമസം ഉണ്ടായില്ല, ശ്രീരാമചന്ദ്രൻ രണ്ടാമതും ഒരു ശരമെടുത്ത് മാരീചനെ ലക്ഷ്യമാക്കിയിട്ട് അയച്ചു എന്നാണ്. അപ്പൊ തനിക്ക് അഭിമുഖമായിട്ട് വരുന്ന ആ അഗ്നിജ്വാല പോലെയുള്ള രാമശരത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് മാരീചൻ പലതും ചെയ്തു നോക്കി. എന്ത് ചെയ്തിട്ടും രാമബാണം തന്നെ വിട്ടുപോകുന്നില്ല എന്നുള്ള മനസ്സിലാക്കി ഭയാക്രാന്തനായിട്ട് അങ്ങനെ ഓടാൻ തുടങ്ങി എന്നാണ്. മുന്നിൽ മാരീചനും പിന്നാലെ ശരവുമായി അങ്ങനെ ഓടി ഓടി അവസാനം സമുദ്രത്തിൽ ചെന്ന് വീണു എന്നാണ്. അപ്പൊ അഗാധമായിട്ടുള്ള ജലപ്പരപ്പിന്റെ അടിത്തട്ടിൽ പോയി ഒളിച്ചു മാരീചൻ. അപ്പൊ പുറത്തേക്ക് പൊന്തിയാൽ കൊല്ലത്തക്ക നിലയിൽ ബാണവും വെള്ളത്തിന് മുകളിൽ കാവലായിട്ട് നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അനവധി ദിവസങ്ങൾ ഉണ്ടായി എന്ന് പറയണു. അതിനിടയ്ക്ക് മഹർഷിയുടെ യാഗവും എല്ലാം നിർവിഘ്നമായിട്ട് നിറവേറുകയും ചെയ്തു. അതോടെ രാമബാണം മടങ്ങി തിരിച്ച് ശ്രീരാമചന്ദ്രന്റെ ആവനാഴിയിൽ വന്ന് വീഴുകയും ചെയ്തു. അപ്പോൾ പ്രാണഭയം കൊണ്ട് ആർത്തനായിട്ടുള്ള മാരീചൻ സമുദ്രത്തിൽ നിന്ന് ഏതോ ഒരു മൂലയിൽ പതുക്കെ പൊന്തി ഭയാക്രാന്തനായിട്ടോടി എവിടെയോ കാട്ടിൽ പോയി ഒളിക്കുകയും ചെയ്തു എന്ന് പറയണു. അപ്പോൾ വിശ്വാമിത്രൻ തൻ്റെ യാഗം നിർവിഘ്നം നിറവേറ്റി എന്ന കാരണത്താൽ അത്യന്ത സന്തുഷ്ടനാവുകയും ചെയ്തു. അപ്പോൾ ശ്രീരാമഭദ്രന്റെ പ്രഭാവത്തെയും പൗരുഷത്തെയും വാഴ്ത്തി അദ്ദേഹം.
അത് കഴിഞ്ഞ് പല ദിവ്യ അസ്ത്രപ്രയോഗങ്ങളും വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നാ പറയണേ. അപ്പോൾ ഏതാനും ദിവസങ്ങൾ അങ്ങനെ സൽക്കഥകളെയൊക്കെ പറഞ്ഞ് കുമാരന്മാരെ രസിപ്പിച്ചുകൊണ്ടവർ ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. തുടർന്ന് അവർ മൂന്നാളും കൂടി വിദേഹ രാജ്യത്തേക്ക് പുറപ്പെട്ടു എന്നാണ്. അപ്പോൾ അവിടെ ജനകപുത്രിയായിട്ടുള്ള സീതാദേവിയുടെ വിവാഹവും അതിനോടനുബന്ധിച്ച് മഹേശ്വര ചാപഭഞ്ജനവും നടക്കാൻ പോകുന്നുണ്ടെന്നും അത് രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണെന്നും വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ പറഞ്ഞ് ധരിപ്പിച്ചു. അത് കേട്ടപ്പോൾ അവർക്കും അത് കാണാനായിട്ടുള്ളൊരു കൗതുകം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് തന്നെ അവർ മൂന്നാളും കൂടി മിഥിലാരാജ്യത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ കാട്ടിൽ കൂടി പല സ്ഥലങ്ങളും പിന്നിട്ടുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ജന്തുശൂന്യവും എന്നാൽ ദിവ്യവും പ്രസിദ്ധവുമായിട്ടുള്ള ഗൗതാശ്ര ഗൗതമാശ്രമത്തിലെത്തി എന്നാണ്. അപ്പൊ എല്ലാം കൊണ്ടും അത്യന്ത ആകർഷവും ദിവ്യവുമായ ആ പുണ്യാശ്രമം ജന്തുശൂന്യമായി ഇരിക്കുന്നത് കണ്ട് ആശ്ചര്യപ്പെട്ടതായ ശ്രീരാമചന്ദ്രൻ ഋഷിയോട് അതിൻ്റെ വൃത്താന്തം എന്താണ്, എന്താണ് ഇതിൻ്റെ ഇതിങ്ങനെ ഇരിക്കാനുള്ള കാരണം എന്ന് അന്വേഷിച്ചു എന്നാണ്. അപ്പോൾ വിശ്വാമിത്രൻ അതിന് പറഞ്ഞു, പണ്ട് ഗൗതമനും പത്നിയും പത്നിയായിട്ടുള്ള അഹല്യയും അവിടെ തപോനിഷ്ഠരായിട്ട് കഴിഞ്ഞിരുന്ന ആ കഥകളൊക്കെ പറഞ്ഞു. അങ്ങനെ അഹല്യയുടെ സൗഭാഗ്യവിശേഷത്താൽ ആകർഷിക്കപ്പെട്ട ഇന്ദ്രൻ കപടമായിട്ട് ഗൗതമ മുനിയുടെ വേഷം കെട്ടി അഹല്യയെ പ്രാപിച്ചതും ആ അനാചാരത്തെ തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ടറിഞ്ഞതായ ഗൗതമ മഹർഷി അഹല്യയെ കല്ലായി തീരാൻ ശപിച്ചതും മറ്റുമാകുന്ന കഥകളെയൊക്കെ അവർക്ക് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കല്ലായി നിൽക്കുന്ന അഹല്യയെയും കാണിച്ചു കൊടുത്തു വിശ്വാമിത്ര മഹർഷി. ശ്രീരാമചന്ദ്രൻ്റെ പാദസ്പർശം ഉണ്ടാവുമ്പോൾ വീണ്ടും പൂർവസ്ഥിതിയെ പ്രാപിക്കുമെന്നാണ് ഗൗതമൻ ശാപമോക്ഷമായി കൊടുത്ത അനുഗ്രഹമെന്നും വിശ്വാമിത്രൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു എന്നാണ്. അപ്പൊ അതിനാൽ ശ്രീരാമചന്ദ്രൻ പാദം കൊണ്ട് ശിലയെ സ്പർശിച്ചാൽ ശില അഹല്യാദേവിയായി തീരുമെന്നും അങ്ങനെ ചെയ്യണം എന്നും കൂടി ഋഷി ശ്രീരാമചന്ദ്രനോട് നിർദ്ദേശിച്ചു എന്നാണ്. അപ്പോൾ ശ്രീരാമ പാദസ്പർശമേറ്റതോടെ അഹല്യ ശിലാരൂപത്തെ വിട്ട് ആദ്യത്തെ പോലെ തന്നെ അഹല്യാദേവിയായി പ്രത്യക്ഷമായി എന്നാണ്. അപ്പോൾ സന്തോഷത്താലും ചാരിതാർത്ഥ്യത്താലും മതിമറന്ന് ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം ചെയ്ത് വീണ് നമസ്കരിച്ച് ഭക്തി വിവശയായിട്ട് അഹല്യ വാഴ്ത്തി സ്തുതിച്ചു എന്നാണ്. അപ്പോൾ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ അഹല്യാദേവിയെ അനുഗ്രഹിച്ചു. ദേവി ഗൗതമ താമസ ഗൗതമ സന്നിധിയിലേക്ക് യാത്ര പോവുകയും ചെയ്തു. അപ്പോൾ വീണ്ടും അവർ മുന്നോട്ട് നടന്ന് ഗംഗയും കടന്ന് അങ്ങനെ ക്രമേണ മിഥിലാരാജ്യത്തിൻ്റെ അതിർത്തിയിലെത്തി. അപ്പോൾ പട്ടണത്തിൽ പ്രവേശിച്ച് ചുറ്റി നടന്ന് രാജധാനിയുടെ പുരോഭാഗത്തെത്തി. അപ്പോഴാണ് ജനകരാജാവ് വിശ്വാമിത്ര മഹർഷി തേജസ്വികളായ ഏതോ രണ്ടു കുമാരന്മാരോടും കൂടി വന്നിരിക്കുന്നു എന്നുള്ള വർത്താനം അറിഞ്ഞത് ചാരന്മാർ മുഖേന അദ്ദേഹത്തിന് വിവരം കിട്ടി. ഉടനെ തന്നെ മഹാരാജാവ് തൻ്റെ പുരോഹിതനായിട്ടുള്ള ശതാനന്ദൻ, അതാണ് ജനകന്റെ പുരോഹിതന്റെ പേര് ശതാനന്ദൻ എന്നാണ്. അപ്പോൾ ശതാനന്ദനോടും കൂടി മംഗളപദാർത്ഥങ്ങളോടും കൂടി വന്ന് മഹർഷിയെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു കഥയിൽ. അപ്പോൾ ജനകൻ അവരെ വിധിയാവണ്ണം പൂജിക്കുകയും സൽക്കരിക്കുകയും ഒക്കെ ചെയ്ത് അതിനുശേഷം അന്യോന്യം അങ്ങനെ കുശലപ്രശ്നമൊക്കെ ചെയ്ത് രാമലക്ഷ്മണന്മാരെ ജനക മഹാരാജാവിന് പരിചയപ്പെടുത്തുകയും ചെയ്തു വിശ്വാമിത്രൻ. ഒരിക്കലും അവസാനിക്കാത്ത എന്നാൽ എല്ലാറ്റിലേക്കും എപ്പോഴും കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആഗ്രഹത്തെയാണ് ഇവിടെ താടകയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തൻ്റെ തന്നെ ചിത്തമാകുന്ന കൊടുങ്കാട്ടിൽ ആരെയും അങ്ങോട്ടടുക്കാൻ സമ്മതിക്കാതെ, ചിത്തത്തെ അറിയാൻ സമ്മതിക്കാതെ ചിരകാലമായിട്ട് താമസിച്ചു വരുന്ന ഭയങ്കരിയായ രാക്ഷസി തന്നെ ആണ് ഈ കാമം എന്ന് പറയുന്നത്. അധ്യാത്മമാർഗത്തിൽ സഞ്ചരിക്കുന്ന ജിജ്ഞാസുവായിട്ടുള്ള മുമുക്ഷുവിന് അതിനെ ജയിക്കാതെ കണ്ട് ഒരടി പോലും മുമ്പോട്ട് വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഒന്നിലും ഒരു പ്രകാരത്തിലും ആഗ്രഹവും ഇല്ലാതാവണം എന്നുള്ളതാണ്. അപ്പോൾ ശരീരധർമ്മങ്ങളിൽ തൃഷ്ണയും പരിഭ്രമവും ഇല്ലാതാവുമ്പോൾ മാത്രമേ ഒരാൾക്ക് ആഗ്രഹത്തെ ജയിക്കാനായിട്ട് കഴിയുള്ളൂ എന്നാണ്. അപ്പോൾ അതിനാൽ ബ്രഹ്മവിദ്യാ പ്രദാനത്തിന് മുമ്പ് ഗുരു ആദ്യം ശിഷ്യന്റെ ശരീരധർമ്മങ്ങളിലുള്ള തൃഷ്ണയെയും പിന്നീട് ആഗ്രഹങ്ങളെയും അകറ്റുന്നു എന്നാണ്. അപ്പൊ അതാണ് വിശ്വാമിത്രൻ ഇവിടെ ചെയ്തതും. അപ്പോൾ ബല അതിബല എന്നിവ രണ്ട് മന്ത്രങ്ങളെ കൊണ്ട് ശരീരധർമ്മങ്ങളിലുള്ള തൃഷ്ണയെയും പരിഭ്രമത്തെയും മാറ്റി ആദ്യം, പിന്നീട് താടകയെ കൊല്ലിച്ചു. അതായത് സർവ അഭിലാഷങ്ങളെയും നിശേഷം അകറ്റി എന്നാണ്. അപ്പൊ ഇത്രയും ആയാൽ സുഖദുഃഖങ്ങളെ അടക്കലാണ് പിന്നീട് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പൊ മാരീച സുബാഹുക്കളുടെ വിജയം കൊണ്ട് അതും സാധിച്ചു എന്ന് പറയണു. അപ്പൊ ഇവിടെ സങ്കല്പം മാത്രമാണ് സുഖദുഃഖങ്ങൾക്ക് ആസ്പദം എന്നുള്ളതാണ്. മനസ്സ് ഏതൊന്നിനെ ഇഷ്ടപ്പെടുന്നുവോ അതിനെ സുഖമായും മനസ്സ് വെറുക്കുന്നതിനെ ദുഃഖമായിട്ടും കരുതുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനസ്സ് തന്നെയാണ് അസ്വസ്ഥ വസ്തു എന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് എത്രമാത്രം സത്യത്വം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ മനസ്സും അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും കേവലം അസത്യങ്ങളാണെങ്കിൽ അവയെ അവലംബിച്ച് നിൽക്കുന്നതായിട്ടുള്ള സുഖദുഃഖങ്ങൾ മൃഗതൃഷ്ണ പോലെ ഭ്രാന്തി മാത്രങ്ങളല്ലാതെ മറ്റെന്താണ് ആവാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളെ അവലംബിച്ചാണ് ഇവയെല്ലാം നിലനിൽക്കുന്നത് തന്നെ. അതാണ് മാരീച സുബാഹുക്കൾ താടകയുടെ സഹോദരന്മാര് എന്ന് പറഞ്ഞതിൻ്റെ ചമൽക്കാരവും എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആഗ്രഹത്തോടൊപ്പം ഉണ്ടാവുന്നവയാണ് ഇവയെല്ലാം. അപ്പോൾ ആഗ്രഹത്തെ ജയിക്കുന്നതോടൊപ്പം തന്നെ അവയെല്ലാം ദുർബലങ്ങളുമായി തീരും എന്ന് പറയണു. അപ്പോൾ ആഗ്രഹങ്ങളും സുഖദുഃഖാദി ദ്വന്ദ്ങ്ങളും അകലുമ്പോൾ ചിത്തത്തിന് ശുദ്ധി കിട്ടുകയും ചെയ്യും. അപ്പം ഇത്തരം ആചരണങ്ങളെ കൊണ്ട് ചിത്തശുദ്ധി വന്ന ഒരാൾക്ക് കർമ്മയോഗം ആരംഭിക്കാം എന്നുള്ളതാണ്. അതാണ് പിന്നീട് ചെയ്യുന്ന യാഗാദികളെ കൊണ്ട് ഇവിടെ കഥയിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നതും. അപ്പോൾ നിഷ്കാമരൂപേണ ചെയ്യപ്പെടുന്ന കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് ചിത്തം അത്യന്തം പാവനമായി തീരുകയും ചെയ്യും എന്ന് പറയണു. അപ്പോൾ വിഷയങ്ങളിൽ നിന്ന് നിശേഷം നിവർത്തിച്ച ചിത്തത്തിൽ ഈശ്വരാർപ്പണ ഭാവവും ഭഗവത് പ്രേമവും സ്വാഭാവികമായിട്ട് വളരാൻ തുടങ്ങും എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളുടെ ചിത്തത്തിന് ഈശ്വരനിലെ ഭക്തിയും അഭക്തിയും രണ്ടും ഇല്ല എന്നാണ്. അപ്പോൾ ഈശ്വരൻ്റെ യോഗം സുഖാനുഭൂതിയാണ് എങ്കിൽ വിയോഗം കൊണ്ട് ദുഃഖാനുഭൂതിയും ഉണ്ടാവേണ്ടതല്ലേ എന്നൊരു സംശയം നമുക്ക് തോന്നാം. എന്നാൽ അങ്ങനെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വരനോട് കൂടിച്ചേർന്ന് സുഖിക്കുകയോ അല്ലെങ്കിൽ വിട്ടുനിൽക്കേണ്ടി വന്നതുകൊണ്ട് ദുഃഖിക്കുകയോ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലല്ലേ ഈശ്വരീയമായിട്ടുള്ള അല്ലെങ്കിൽ ഈശ്വരീയമായ ഏതെങ്കിലും ഒരു ഭാവത്തിൻ്റെ സ്ഫുരണം അവിടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ സ്ഫുരണമുണ്ട് ചിത്തത്തിലെന്ന് പറയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ, ഇല്ലേ? അപ്പോൾ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താണ് പറയേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വരനോട് കൂടിച്ചേർന്നാൽ സുഖമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, ഇല്ലേ? അപ്പോൾ എന്നാൽ അത് സാധിക്കുന്നില്ല എങ്കിൽ വിട്ടുനിൽക്കുന്നത് കൊണ്ടുള്ള ദുഃഖം അനുഭവിക്കണ്ടേ? അതും ഇല്ലെങ്കിൽ ഒരാളുടെ ചിത്തം ഈശ്വരനെ അപേക്ഷിച്ച് എങ്ങനെ ഇരിക്കുന്നു എന്നാണ് നമുക്ക് പറയേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ കല്ലുപോലെ നിർവികാരമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈശ്വരഭാവത്തെ അപേക്ഷിച്ച് ഒരാളുടെ ചിത്തം കല്ലുപോലെ നിർവികാരമാണെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല എന്നുള്ളതാണ്. കാരണം അതാണ് കല്ലായി കിടക്കുന്ന അഹല്യയുടെ രൂപമായിട്ടിവിടെ കഥയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈശ്വരഭാവം കൊണ്ട് അതിനെ തട്ടി ഉണർത്തി ഈശ്വരപ്രേമം കൊണ്ട് നിറയ്ക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിഷ്കാമ കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് അത്യന്ത ശുദ്ധി വന്ന ഒരാൾക്ക് മാത്രമേ അത് അറിയാനും പ്രവർത്തിക്കാനും സാധിക്കുകയുള്ളൂ എന്നാണ്. അതൊക്കെയാണ് ശ്രീരാമൻ ഇവിടെ ചെയ്തതും അല്ലെങ്കിൽ വിശ്വാമിത്രൻ ചെയ്യിച്ചതും.
അപ്പോൾ ഈശ്വര പ്രേമം കൊണ്ടും തത്വവിചാരാത്മകമായിട്ടുള്ള ആത്മജ്ഞാനം കൊണ്ടും തീവ്ര വൈരാഗ്യം കൊണ്ടും പരിപക്വത വന്ന് സംസാരത്തിൽ നിന്നും ശരീരാദ്യുപാധികളിൽ നിന്നും വിട്ടുമാറിയ അത്യന്ത സംശുദ്ധമായിട്ടുള്ള പ്രജ്ഞ കൊണ്ട് മാത്രമേ ഒരാൾക്ക് ബ്രഹ്മവിദ്യയെ പ്രാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് രാമലക്ഷ്മണന്മാര് ഭേദബുദ്ധിയാകുന്ന ഗംഗയെ കടന്ന് ബ്രഹ്മവിദ്യയാകുന്ന സീതയെ പ്രാപിക്കാൻ ശരീരാഭിമാനം വിട്ട സ്ഥലമായ വിദേഹരാജ്യത്തെത്തിയതും എന്ന് പറയണു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ ആകൃതിയും പ്രകൃതിയും ജനക മഹാരാജാവിനെ വളരെ ആകർഷിച്ചു എന്നാണ് പറയണേ. അപ്പോൾ ശ്രീരാമൻ വില്ലെടുത്ത് കുലച്ച് മുറുക്കിയാണെങ്കിൽ സ്ത്രീയായ സീതയെ വിവാഹം ചെയ്ത് കൊടുക്കാം എന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ രാമനത് സാധിക്കുമോ എന്തോ എന്നൊക്കെ അങ്ങനെ സംശയിച്ചു ജനക മഹാരാജാവ് എന്നാണ് പറയണത്. ഏതായാലും തൻ്റെ അഭിപ്രായം വെളിവാക്കുക തന്നെയാ എന്ന് തീരുമാനിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷിയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നാണ്. അപ്പോൾ ജനകൻ്റെ അഭിപ്രായം കേട്ടപ്പോൾ വിശ്വാമിത്രനും വളരെ സന്തോഷമായി. അദ്ദേഹം ശ്രീരാമനെ കൊണ്ട് സീതാവിവാഹം നടത്തിക്കാൻ കരുതിക്കൂട്ടി തന്നെയാണ് വന്നിരിക്കണത്. പക്ഷെ അത് മറ്റാരെയും അറിയിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താൻ ജനക മഹാരാജാവിനോട് അങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷെ അത് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ വളരെ സന്തോഷവാനായി എന്നാണ്. അപ്പോൾ ജനക മഹാരാജാവിൻ്റെ അഭിപ്രായം കേട്ട ഉടനെ തന്നെ അദ്ദേഹം മറ്റൊന്നും ആലോചിക്കാതെ വേഗത്തിൽ ശ്രീരാമന് വില്ല് കാണിച്ചു കൊടുക്കാൻ മാത്രം പറഞ്ഞു എന്നാണ്. അപ്പോൾ രാജാവിനും വളരെ സന്തോഷമായി. മന്ത്രിയെ വിളിച്ച് വില്ലെടുപ്പിച്ചു കൊണ്ടുവരാൻ കൽപ്പനയായി. നിരവധി ഭടന്മാർ കൂടി താങ്ങിപ്പിടിച്ച് വില്ല് രാജസഭാ മണ്ഡപത്തിൽ എത്തിച്ചു എന്നാണ് പറയണേ. അപ്പോൾ ഈ ആളുകൾ കണ്ടതാണ് ഈ ജനകരാജധാനിയിലെ മഹേശ്വരചാപം എന്ന മഹാവില്ല്. അപ്പോൾ അവർക്കൊക്കെ സീതയെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ ആർക്കും അതിന് കഴിഞ്ഞില്ല ആ വില്ല് ഭഞ്ജിക്കാനായിട്ട്. കാരണം അതിനാൽ ആർക്കും സീതയെ ലഭിക്കാനും കഴിഞ്ഞില്ല. വിശ്വാമിത്രന്റെ ശിക്ഷണത്തിൽ വളർന്ന ശ്രീരാമനാണ് അവസാനമായിട്ട് വില്ല് കാണാൻ ചെന്നിരിക്കുന്നത്. എത്രയോ വലിയ വലിയ യോദ്ധാക്കന്മാരൊക്കെ വന്നിട്ടും അവരുടെയൊക്കെ എല്ലാ കഴിവും ഉപയോഗപ്പെടുത്തിയിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഈ മഹാചാപത്തെ ഭഞ്ജിക്കാനായിട്ട് ഇപ്പോഴും തികഞ്ഞ യൗവനത്തിൽ പോലും എത്തിക്കഴിഞ്ഞിട്ടില്ലാത്ത ശ്രീരാമചന്ദ്രന് അരയും തലയും മുറുക്കി ഇറങ്ങുന്നത് കണ്ടപ്പോൾ കണ്ടു നിന്നിരുന്ന ആ ജനങ്ങൾക്കൊക്കെ ബഹുരസമായി. പലരുടെ ഉള്ളിലൊക്കെ പലവിധത്തിലുള്ള ചിന്തകൾ അങ്ങനെ തേരോടിച്ചു പോയി എന്നാണ് പറയണേ. അപ്പൊ അവര് പല അഭിപ്രായങ്ങളും അന്യോന്യം കൈമാറുകയും ചെയ്തുവെങ്കിലും അതൊന്നും ആരും വകവച്ചില്ല എന്നാണ് പറയണേ. ഏതായാലും വില്ല് കണ്ടതോടെ വിശ്വാമിത്ര മഹർഷിയുടെ കണ്ണുകൊണ്ട് ശ്രീരാമചന്ദ്രന് നിർദ്ദേശം കൊടുത്തു. ശ്രീരാമചന്ദ്രൻ അരയും തലയും മുറുക്കി തയ്യാറെടുത്ത് മുന്നോട്ട് നീങ്ങി ഇടത് കൈകൊണ്ട് വില്ല് പൊക്കി വലത് കൈകൊണ്ട് ഞാൻ കെട്ടി വലിച്ചത് ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദത്തോടു കൂടിയിട്ട് വില്ല് മുറിഞ്ഞ് രണ്ട് കഷ്ണമായി എന്നാണ് പറയുന്നത്. അപ്പൊ സർവ്വജനങ്ങളും സന്തോഷഭരിതന്മാരായി എന്ന് പറയണു. ആശ്ചര്യം കൊണ്ടും സന്തോഷം കൊണ്ടും ആവിഷ്ടന്മാരായി അരമനയിലുള്ള എല്ലാവരും ഉടനെ തന്നെ മഹേഷ് മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം സീതാദേവി രംഗത്ത് പ്രവേശിച്ചു എന്നൊക്കെ പറയണു. അയോധ്യയിലേക്ക് ആളുപോയി ദശരഥനെ വിവരം ധരിപ്പിച്ചു. കൃഷ്ണനായിട്ടുള്ള ദശരഥ മഹാരാജാവ് രാജ്ഞിമാരോടും പരിവാരങ്ങളോടും കൂടി മിഥിലെ മിഥിലാപുരിയിലേക്ക് യാത്രയായി. അങ്ങനെ ദശരഥൻ്റെ നാല് പുത്രന്മാരും അവിടെ വെച്ച് വിവാഹിതരായി. ജനകമഹാരാജാവിൻ്റെ ഔരസപുത്രിമാരായിട്ടുള്ള ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നീ കന്യകമാരെ ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരും വിവാഹം കഴിച്ചു. അപ്പോൾ വളരെയധികം ആർഭാടത്തോടും ആഘോഷത്തോടും കൂടി നടത്തപ്പെട്ട രാജപുത്രിമാരുടെ വിവാഹാഘോഷം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ജനക മഹാരാജാവ് ദശരഥ മഹാരാജാവിനെയും രാജകുമാരന്മാരെയും അവരുടെ നവവധുക്കളെയും വേണ്ടത്ര വേണ്ട രീതിയിൽ ഉപചാരങ്ങളൊക്കെ നടത്തി യാത്രയാക്കി എന്നാണ്. അപ്പോൾ വമ്പിച്ച ഘോഷയാത്രയായിട്ട് അയോധ്യ രാജാവും പരിവാരങ്ങളും സ്വഗൃഹത്തിലേക്ക് യാത്രയായി എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ ആഡംബരങ്ങളോടും ആർഭാടങ്ങളോടും കൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രാജകീയമായിട്ടുള്ള ഘോഷയാത്ര മിഥിൽ മിഥിലയിൽ നിന്ന് പുറപ്പെട്ട് കുറേ ദൂരം വന്നപ്പോഴാണ് ഒരു എതിർപ്പിനെ നേരിടേണ്ടി വന്നത് എന്ന് പറയണു. അപ്പോൾ ആ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ.